league jamaat e islami ബാന്ധവം ശക്തമായിരിക്കെ യുഡിഎഫിനെ കൂടുതൽ വെട്ടിലാക്കുകയാണ് സമസ്ത. ജമാഅത്തെ ഇസ്ലാമിയെ സുന്നികൾ ഒരുമിച്ചെതിർക്കുമെന്ന് സമസ്ത കാന്തപുരം വിഭാഗ നേതാവ് റഹ്മത്തുള്ള സഖാഫി ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. സുന്നികൾ എക്കാലവും ജമാഅത്തെ ഇസ്ലാമിയെ എതിർത്തിട്ടുണ്ട്. സമസ്ത ഇ കെ വിഭാഗത്തിലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണം ജമാഅത്തെ ഇസ്ലാമിയുടെ നുഴഞ്ഞുകയറ്റമാണെന്നും റഹ്മത്തുള്ള സഖാഫി പറയുന്നു. പ്രതികരണത്തിലേക്ക്.
നമ്മൾ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. നേരത്തെ അവരുടെ രാഷ്ട്രീയത്തോട് വിയോജിപ്പുള്ളതല്ലേ, പിന്നെ അതിനെ വിജയിപ്പിക്കാൻ എന്തായാലും പോകില്ല എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. അതിന് ക്യാമ്പയിൻ്റെ ആവശ്യമില്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. സുന്നികൾ അതിൽ പ്രബുദ്ധരാണ്. കാരണം നാൽപ്പതുകൾ മുതൽക്ക് ഇതിനെ ശക്തമായി എതിർത്ത് പോരുന്നതാണ് samastha kerala ജംഇയ്യത്തുൽ ഉലമ. ആ വിശ്വാസവും ആ ബോധ്യവും സുന്നികളായ ആളുകൾക്കൊക്കെ ഉണ്ട്. അതിന് പ്രത്യേകമായിട്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിനൊരു ക്യാമ്പയിൻ്റെ ആവശ്യമില്ല. ഇപ്പം പിന്നെ ഈ കെ ഭാഗത്ത് തന്നെ ഉണ്ടായ കുഴപ്പങ്ങൾക്കൊക്കെ കാരണം ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു തരം നുഴഞ്ഞുകയറ്റാണ്. അപ്പോൾ ഇവർ രാഷ്ട്രീയപരമായിട്ടുള്ള കാരണങ്ങളാലാണ് സമസ്തയിൽ കുഴപ്പങ്ങളും പിളർപ്പൊക്കെ ഉണ്ടാകുന്നത്. ആശയപരമായി സമസ്ത എല്ലാവരും jamaat islami ആവട്ടെ വഹാബിസ് ആവട്ടെ ഇത് രണ്ടിനെയും ശക്തമായി എതിർക്കുന്ന കാര്യത്തിൽ ആർക്കും വിയോജിപ്പില്ല.
വെൽഫെയർ പാർട്ടിയുമായുള്ള സഹകരണം യുഡിഎഫിന് ദോഷം ചെയ്യുമെന്ന് ആവർത്തിച്ച് മുജാഹിദ് മർക്കസുദ്ദ വിഭാഗവും രംഗത്ത് വന്നു. വെൽഫെയർ പാർട്ടിയെ പരാജയപ്പെടുത്താൻ ഒരുമിക്കുമെന്നും I P Abdul Salam പറയുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി പ്രസാദ് ഉടുമ്പശ്ശേരി നമുക്കൊപ്പം തത്സമയം ചേരുന്നു. Prasad, good morning. ഈ വെൽഫെയർ പാർട്ടി jamaate islami സഹകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭിന്നിച്ചു നിന്ന സമസ്ത നേതാക്കൾ പോലും ഒരേ സ്വരത്തിൽ ഈ എതിർക്കുന്നുണ്ട്. ഇനിയിപ്പോ അറിയേണ്ടത് ഈ വിഷയത്തിലെ യുഡിഎഫിന്റെ നിലപാടാണ്, ലീഗിന്റെ നിലപാടാണ്. ഈ വിഷയം എങ്ങോട്ടേക്കാണ് പോകുന്നത് പ്രസാദ്?
Good morning Sethulakshmi. എന്തായാലും വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള ഒരു സഹകരണം ധാരണ യു ഡി എഫിന് പിഴയ്ക്കുന്നു എന്നുള്ളതാണ് വിവിധ മുസ്ലിം സംഘടനകളുടെ പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അതിനകത്ത് ഇപ്പോൾ സമസ്തയിൽ തന്നെയാണെങ്കിലും കാന്തപുരം വിഭാഗമാണെങ്കിലും ഇ കെ വിഭാഗമാണെങ്കിലും വലിയ വിയോജിപ്പ് പരസ്യമായി തന്നെ പ്രകടിപ്പിച്ചു കഴിഞ്ഞു. മുജാഹിദ് വിഭാഗവും സാധാരണഗതിയിൽ സുന്നികളിൽ നിന്നും വ്യത്യസ്തമാണ് മുജാഹിദ് വിഭാഗം. പക്ഷേ മുജാഹിദ് വിഭാഗവും ഇക്കാര്യത്തിൽ വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള ധാരണ പാടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അത് യു ഡി എഫിന് ദോഷം ചെയ്യും എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളുടെ പ്രതികരണം വന്നിരിക്കുന്നത് കാന്തപുരം വിഭാഗത്തിന്റെ എസ് വൈ സംസ്ഥാന ജനറൽ സെക്രട്ടറി റഹ്മത്തുള്ള സഖാഫിയാണ്. അദ്ദേഹം പറയും, വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള ധാരണ ഈ jamaat islami എന്ന് പറയുന്നത് അത് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല രാജ്യത്തിന് കൂടി അപകടം ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഒരു തരത്തിലും അവർ അധികാര കേന്ദ്രത്തിൽ വരുന്നത് അനുവദിക്കാനാകില്ല, അത് തടയണം എന്നുള്ളതാണ് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം കാന്തപുരം വിഭാഗമാണ്, പക്ഷേ അദ്ദേഹം പറയുന്നത് ഇ കെ വിഭാഗത്തിൽ, സമസ്ത ഇ കെ വിഭാഗത്തിൽ ഇപ്പോഴുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് കാരണം അത് ജമാഅത്തെ ഇസ്ലാമിയുടെ നുഴഞ്ഞുകയറ്റമാണ് എന്നുള്ള അതുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് നമ്മൾ ഇ കെ വിഭാഗം നേതാവായ ഉമർ ഫൈസി മുക്കത്തിന്റെ എല്ലാം പ്രസംഗം കേട്ടത്. അതിനകത്ത് പറയുന്നത് jamaat e islami നുഴഞ്ഞു കയറുന്നത് തടയണം, നുഴഞ്ഞു കയറിയാൽ സമസ്തയും അതോടൊപ്പം തന്നെ ഏതാണോ അവർ ഒപ്പം നിൽക്കുന്നത് ആ സംഘടനകളെല്ലാം തന്നെ തകരും, അങ്ങനെ തകർക്കും എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. അത് സാധൂകരിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അതിനെ കുറ്റി അതിനെപ്പറ്റി കൂടിയാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഇ കെ വിഭാഗത്തിലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണം ഈ jamaat e islami ആ സംഘടനയിൽ നുഴഞ്ഞു കയറിയതാണ് എന്നുള്ളത് കൂടി അദ്ദേഹം പറയുന്നത്. എന്തായാലും മുസ്ലിം സമുദായ സംഘടനകൾ അതീവ ഗൗരവത്തിലാണ് ഈ വിഷയത്തെ ഏറ്റെടുക്കുന്നത്. വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള ഒരു സഹകരണം അത് പാടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും യു ഡി എഫ് ഇന്നലെ ഇപ്പോൾ യു ഡി എഫ് നേതാക്കളുടെയൊക്കെ പ്രതികരണം വന്നത് K P C C president പറഞ്ഞത്
പ്രസാദ്, ഒറ്റ മിനിറ്റ് പ്രസാദ്, ഇപ്പോ ഈ പ്രതികരണം കൂടി നമുക്കൊന്ന് കേൾക്കാം. കാരണം ഈ വെൽഫെയർ പാർട്ടിയുമായുള്ള സഹകരണം യു ഡി എഫിനെ ദോഷം ചെയ്യുമെന്ന് മുജാഹിദ് മർക്കസുദ്ദവ വിഭാഗം കൂടി ആവർത്തിക്കുന്നുണ്ട്. ഈ അബ്ദുൽ സലാമിന്റെ I P Abdul സലാമിന്റെ പ്രതികരണം കൂടി നമുക്ക് ലഭ്യമാണ് അതിലേക്ക്.
വെൽഫെയർ പാർട്ടി യു ഡി എഫിലേക്ക് വരുന്നു. അവരൊരു ഹൈജാക്കിംഗ് പോലെയാണ് കാണുന്നത്. അവരുടെ മാധ്യമങ്ങളും അതുപോലെ തന്നെ മീഡിയകളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പരമാവധി യു ഡി എഫിൻ്റെ ചില വീക്ക്നെസ്സിനെ ഒരു ഭാഗത്ത് എടുത്തു കാണിക്കുകയും മറുഭാഗത്ത് അതേ സമയത്ത് തന്നെ ഒരു യു ഡി എഫ് കക്ഷിയെ ചേർന്നുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം വെൽഫെയർ പാർട്ടി നടത്തുമ്പോൾ വെൽഫെയർ പാർട്ടിയുടെ പാരമ്പര്യവും ചരിത്രവും എടുത്തു നോക്കുമ്പോൾ സ്വാഭാവികമായി ഒരു മതേതര കക്ഷിയുമായി കൂട്ടിച്ചേർന്ന് പ്രവർത്തിക്കാൻ അവർക്ക് സാധ്യമല്ല എന്നതാണ് ബോധ്യപ്പെടുന്നത്. ഞങ്ങൾക്ക് പൂർണ്ണമായി പറയാനുള്ളത്, ഒരു കാരണവശാലും ഒരു ആത്മഹത്യപരമായ തീരുമാനമായിരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത് യു ഡി എഫ് ഈ ഒരു നിലപാട് സ്വീകരിക്കുന്നത്. വെൽഫെയർ പാർട്ടിയുടെ ഐഡിയോളജി എന്ന് പറയുന്നത് അത് മതേതരത്വത്തിനെതിരാണ്. അതുകൊണ്ട് തന്നെ പരി പരമാവധി മതേതര കക്ഷികൾ യോജിക്കണം. അത് ആ മേഖലയിലാണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, പരസ്പരം യോജിച്ചുകൊണ്ട് പോകുന്നത്.
പ്രസാദ് ഉടുമ്പശ്ശേരി തുടരുന്നുണ്ട്. പ്രസാദ്, ഇപ്പം ഇവരുടെയൊക്കെയും സംഘടനകളുടെയും നേതാക്കളുടെയും ഒക്കെ നിലപാട് വ്യക്തമാണ്, എന്താണ് ജമാഅത്തെ ഇസ്ലാമിക്കും ഈ വെൽഫെയർ പാർട്ടിക്കും എതിരെയൊക്കെ സ്വീകരിച്ചിട്ടുള്ളത് എന്ന്. ഇനിയിപ്പോൾ അറിയേണ്ടത് ഇതിൽ യു ഡി എഫ് ഈ വിഷയത്തിൽ യു ഡി എഫിൽ എങ്ങനെ ചർച്ചയാകുമെന്നുള്ളതാണ്. ഇപ്പൊ നോക്കൂ, മലപ്പുറത്തൊക്കെ എനിക്ക് തോന്നുന്നു പത്ത് അറുപത്തിരണ്ട് ഇടങ്ങളിലൊക്കെ യു ഡി എഫ് ഭരിക്കുന്ന വാർഡുകളൊക്കെയാണ്, തദ്ദേശ തിരഞ്ഞെടുപ്പാണ്. മലപ്പുറത്ത് മാത്രമല്ല, കോഴിക്കോട്ടേക്ക് വന്നാലും എന്തിന് പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലത്തിൽ പോലും അങ്ങനത്തെ ഈ സഹകരണങ്ങളുള്ള പല ഇടങ്ങളുമുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ ലീഗ് എടുക്കുന്ന നിലപാട്, കോൺഗ്രസ് എടുക്കുന്ന നിലപാട്, അതൊക്കെ ഏത് രീതിയിലായിരിക്കും പ്രസാദ്? നമുക്കിപ്പോൾ അനുമാനിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? പരസ്യമായി വലിയ നിലപാടൊന്നും നേതാക്കളൊന്നും ഇതുവരെ പ്രതികരിച്ചിട്ട് വന്നിട്ടില്ല. നേതാക്കളുടെ ഭാഗത്ത് നിന്ന് സിറാജിലടക്കം മുഖപ്രസംഗം വന്നതാണ്.
സതിലക്ഷ്മി, ഇത് ഇതിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സഹകരണമുണ്ട് എന്നുള്ളത് ഇന്നലെ തന്നെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതാണ്. അവർ ഞങ്ങളെ പിന്തുണയ്ക്കുന്നുണ്ട്, ആ പിന്തുണ സ്വീകരിക്കുന്നു എന്നതായിരുന്നു പ്രതിപക്ഷ നേതാവ് പാലക്കാട് നടത്തിയിട്ടുള്ള പ്രസ്താവന. K P C C president ആണെങ്കിലും നടത്തിയിട്ടുള്ള പ്രസ്താവന സംസ്ഥാന വ്യാപകമായി ഒരു സഖ്യം എന്ന രീതിയിലില്ല, പക്ഷേ പ്രാദേശികമായി ചില നീക്കുപോക്കുകൾ ഉണ്ട് എന്നുള്ളതാണ്. പ്രാദേശികമായ നീക്കുപോക്കുകൾ എന്ന് ഉദ്ദേശിക്കുന്നത് ആ സഹകരണം തന്നെയാണ്. ഇതിന് ഇതാണ് ഇപ്പോൾ വലിയ എതിർപ്പിന് കാരണമായി മാറിയിട്ടുള്ളത്. നേരത്തെ തന്നെ, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ആ, സമസ്തയിലെ സംഘടനകൾ രണ്ടു വിഭാഗവും, അത് കാന്തപുര വിഭാഗമാണെങ്കിലും അതോടൊപ്പം തന്നെ ഇ കെ വിഭാഗമാണെങ്കിലും ആ, അത്തരത്തിലൊന്നും പാടില്ല എന്നത് ആ, വളരെ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ അതിനെല്ലാം അവഗണിച്ചുകൊണ്ടാണ് യു ഡി എഫ് ഇത്തരത്തിലൊരു സഹകരണത്തിലേക്ക് പോയിട്ടുള്ളത്. ഇപ്പോൾ മുജാഹിദ് വിഭാഗമാണെങ്കിൽ ഇപ്പോൾ മുജാഹിദ് വിഭാഗത്തിന്റെ ആ, മർക്കസ് ദവ വിഭാഗമാണ് ആ, ഇപ്പോൾ നമ്മൾ പരസ്യമായി പ്രതികരിച്ചിട്ടുള്ളത്. കെ എൻ എം ആണെങ്കിലും ആ, അതായത് മർക്കസ് വിഭാഗത്തിന്റെ മറ്റൊരു മർക്കസ് ഏ, മുജാഹിദിലെ മറ്റൊരു വിഭാഗം കൂടി വളരെ ശക്തമായി തന്നെ പറയുന്നുണ്ട് അത്തരത്തിലൊരു സഹകരണം പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ മുസ്ലിം സമുദായ സംഘടനകൾ ഒന്നടങ്കം ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്, എടുത്തു കാണേണ്ടതാണ്. ആ, ഇപ്പോൾ ഇന്നലെ തന്നെ ഇ കെ വിഭാഗത്തിന്റെ നേതാവ് മുസ്തഫ മുണ്ടുപാറ പറഞ്ഞത്, പരസ്യമായി തന്നെ പറഞ്ഞത്, ആ, ഇവർ വെൽഫെയർ പാർട്ടി ജയിക്കാതിരിക്കാനുള്ള അല്ലെങ്കിൽ അവരുടെ പരാജയം ആ, ഉറപ്പാക്കാനുള്ള അത് ഞങ്ങൾ ചെയ്യും എന്നുള്ളതാണ്. സുന്നികൾ അവർക്ക് വോട്ട് ചെയ്യില്ല എന്നുള്ളതാണ്. ഇതിപ്പോൾ ആ, ഈ വിവിധ സംഘടനയിൽപ്പെട്ട ആളുകൾ, സമുദായ സംഘടനയിൽപ്പെട്ട ആളുകളെല്ലാം തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിൽക്കുന്നവരാണ്. അവർ ഈ ഈ പ്രസ്താവനയെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളത് കൂടി വളരെ പ്രധാനപ്പെട്ടതാണ്.
ശരി,
കാരണം ആ, സമുദായ നേതാക്കളുടെ പ്രസ്താവന ഉൾക്കൊണ്ടുകൊണ്ട് വെൽഫെയർ പാർട്ടിക്കെതിരെ വോട്ട് ചെയ്യുമോ എന്നുള്ളതാണ് നമുക്കിനി കാത്തിരുന്ന് കാണുന്നത്. എന്തായാലും യു ഡി എഫിന് ഇത് ദോഷം ചെയ്യും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന അല്ലെങ്കിൽ ഇവരുടെ പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയുള്ള നാളുകളിൽ എങ്ങനെയാണ് യു ഡി എഫ് നേതാക്കൾ ഇതിനോട് ആ, എടുക്കാൻ പോകുന്ന സമീപനം എന്ത് എന്ന് എന്താണെന്ന് കൂടി നമുക്ക്
ഓക്കെ, വ്യക്തമാണ്. ശരി, അപ്പോൾ പ്രസാദ് ഉറുമ്പശ്ശേരിയാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട് നിന്ന്.